നമ്മളിന്ന് parambikulam ടൈഗർ റിസർവിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇവിടുത്തെ കാര്യങ്ങളാണ്. നമ്മൾ 2 ദിവസം 2 പ്രോഗ്രാമായിട്ട് ഇവിടെ ഉണ്ട്. സ്റ്റേ പ്രോഗ്രാമൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെ നമുക്ക് കടക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ parambikulam tiger reserve Palakkad Keralam ജില്ലയിലാണെങ്കിലും കയറുന്നത് നമ്മൾ തമിഴ്നാട്ടിൽ കൂടിയാണ്. അപ്പോൾ ഞങ്ങൾ പാലക്കാട് വഴി പൊള്ളാച്ചി കണക്ട് ചെയ്യുന്ന റൂട്ടിൽ വന്ന് കയറി അവിടെ നിന്നാണ് ആനമല ടൈഗർ റിസർവ് കയറി അതിനുശേഷം പറമ്പിക്കുളത്തേക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് ചെക്ക് പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ഇറങ്ങി പാസ് എടുത്ത് വേണം അകത്തോട്ട് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു പ്രോഗ്രാമിന് വന്നിട്ട് പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് ഓൺ the വേയിൽ നമുക്ക് ഇത്രയധികം വൈൽഡ് ലൈഫ് സൈറ്റിങ്സ് കിട്ടുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. തുടക്കത്തിൽ തന്നെ നമുക്ക് ഒരു കൂട്ടം കാട്ടികളെയും കുറേ പുള്ളിമാനുകളെയൊക്കെ കിട്ടിയായിരുന്നു. അപ്പോൾ ചെക്ക് പോസ്റ്റുകളിൽ നമുക്ക് വേണ്ട പ്രൊസീജിയറൊക്കെ കംപ്ലീറ്റ് ആക്കി പേയ്മെൻറ്റൊക്കെ കൊടുത്തിട്ട് വേണം കയറാൻ വേണ്ടിയിട്ട്. ആനമല ടൈഗർ റിസർവിൻ്റെ എൻട്രിയിൽ നമുക്കിപ്പോൾ അവിടെ ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, ക്യാഷ് എടുക്കുന്നില്ല. അതേപോലെ തന്നെ കേരള ചെക്ക് പോസ്റ്റിലേക്ക് വരുമ്പോൾ അവിടെ ക്യാഷും ഓൺലൈനും എടുക്കും. ശ്രദ്ധിക്കേണ്ട ഒരു കേസ്, BSNL മാത്രമേ നിലവിൽ റേഞ്ചുള്ളൂ. അപ്പോൾ നിങ്ങൾ BSNL ഉണ്ടെങ്കിൽ BSNL കണക്ഷനും കൂട്ടത്തിൽ കയ്യിൽ ക്യാഷും കരുതുക. നെറ്റിന് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവർ വൈഫൈ ഷെയർ ചെയ്ത് നിങ്ങൾക്ക് പേയ്മെൻറ്റ് തരാൻ അവസരം ഉണ്ടാക്കി തരും. ബട്ട് സ്റ്റിൽ രണ്ടൊന്ന് കരുതിയിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കണ്ട പ്രോഗ്രാംസാണ് parambikulam ടൈഗർ റിസർവിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രോഗ്രാംസ്. അപ്പോൾ നിങ്ങളുടെ സമയവും സാഹചര്യവും ബഡ്ജറ്റും അനുസരിച്ച് ഇഷ്ടമുള്ള പ്രോഗ്രാംസ് ചൂസ് ചെയ്യാം. നമ്മൾ പറഞ്ഞ പോലെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഒരുപാട് കരിങ്കുരങ്ങുകളെയും മലയണ്ണാനെയും ഒരുപാട് ഇനം ബേർഡ്സ് ഉണ്ട്. ബേർഡ്സിൻ്റെ എണ്ണത്തിനൊരു കണക്കുമില്ല, പക്ഷെ എല്ലാവരെയും സ്പോട്ട് ചെയ്യാൻ പറ്റിയില്ല, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ തേക്കടി പെരിയാർ ടൈഗർ റിസർവിലെ പ്രോഗ്രാമിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ parambikulam ടൈഗർ റിസർവിലെ പ്രോഗ്രാംസ് എല്ലാം വളരെയധികം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, കോസ്റ്റ് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രോഗ്രാംസാണ് ഇവിടെ ഉള്ളത്. വിവിധ ഇനം സ്റ്റേ പ്രോഗ്രാംസ് ഉണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് വഴിയെ നോക്കാം, ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾക്കിവിടെ ഏറ്റവും കൂടുതൽ സൈറ്റിങ്സ് കാണാൻ പറ്റുന്നത് മയിലുകളെയാണ്. അതിൽ തന്നെ ആൺമയിലുകൾ, പുള്ളിമാൻ, പിന്നെ കരിങ്കുരങ്ങുകൾ. എവിടെ നോക്കിയാലും കരിങ്കുരങ്ങും മയിലും മാത്രമേ ഉള്ളൂ. അതിനെ കണ്ട് കണ്ട് നിങ്ങൾക്ക് അത്രയും കൊതി മാറും. കൂടുതലും വിഷ്വൽസ് നമുക്ക് പോകുന്ന വഴിക്ക് വണ്ടിയിലിരുന്നാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ മിക്കവാറും വിഷ്വൽസ് കയ്യിൽ വെച്ചെടുത്തതാണ്. നിങ്ങൾക്കറിയാലോ, ലെൻസിൻ്റെ വെയിറ്റ് ഉള്ളതുകൊണ്ട് കയ്യിൽ വെച്ചെടുക്കുന്ന വിഷ്വൽസ് അത്ര കണ്ട് സ്റ്റേബിൾ അല്ല, അതിൻ്റെ ഒരു ചെറിയ പോരായ്മയുണ്ട്. പോകുന്ന വഴിക്ക് നമുക്ക് വേഴാമ്പലിന് വരെ കിട്ടി. വേഴാമ്പൽ ആദ്യം ഒരു ക്ലോസ് റേഞ്ചിലാണ് ഇരുന്നത്, പക്ഷേ നമ്മൾ പുറത്തിറങ്ങി ഷൂട്ട് ചെയ്യാറായപ്പോഴേക്ക് ആളങ്ങ് പറന്ന് ദൂരത്തോട്ട് പോയി. നമ്മുടെ ഫസ്റ്റ് ഡേയിലെ പ്രോഗ്രാം പക്മാർക്ക് ട്രെയിലാണ്. അത് മിനിമം 5 ആളെ അക്കോമഡേറ്റ് ചെയ്യുന്നൊരു പ്രോഗ്രാമാണ്.
റേറ്റ് വളരെ തുച്ഛമാണ്, 3600 രൂപ മാത്രമേ റേറ്റ് ഉള്ളൂ കേട്ടോ. റേറ്റ് കുറവായതുകൊണ്ട് തന്നെ തേക്കടിയിൽ പെരിയാർ ടൈഗർ റിസർവിലുള്ള പോലെ കുടിക്കാനായിട്ടുള്ള വെള്ളമോ സ്നാക്സോ ഭക്ഷണമോ ലഞ്ചോ കാര്യങ്ങളോ ഒന്നും പ്രൊവൈഡ് ചെയ്യുന്നതല്ല. നിങ്ങളായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം കൂടെ കരുതിക്കോണം. അത്യാവശ്യത്തിന് വെള്ളവും സ്നാക്സ് വേണമെങ്കിൽ സ്നാക്സ്, ഉച്ചഭക്ഷണം ഉൾപ്പെടെ എല്ലാം നിങ്ങൾ ഒന്നെങ്കിൽ നമ്മൾ ഇവിടെ ട്രക്ക് പോയിന്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നുള്ള ആനപ്പാടി ചെക്ക് പോസ്റ്റിൽ നിന്ന് കളക്ട് ചെയ്യുകയോ അതല്ലാന്നുണ്ടെങ്കിൽ ഓൺ the way എവിടെ നിന്നും പാഴ്സൽ ചെയ്ത് കൊണ്ടുവരികയോ ചെയ്യണം. അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ കാര്യം കഷ്ടത്തിലായി പോകും. അത്യാവശ്യം നടക്കാനുണ്ട്, 12 കിലോമീറ്റർ ആണ്. അപ്പോൾ ഒരുപാട് മിക്സഡായിട്ടുള്ള ഏരിയ കൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അത്യാവശ്യം ടയേർഡാവും. ഞങ്ങളിപ്പോൾ ഏപ്രിൽ മാസത്തിലാണ് പോയത്. അതുകൊണ്ട് തന്നെ നല്ല ചൂടായതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ ടയേർഡായിപ്പോയി. ശരിക്കും അവസാനമായപ്പോഴേക്കും മടുത്തുപോയി, അമ്മാതിരി ടയേർഡായിപ്പോയി. സ്ഥിരം കാട് കയറി നടന്ന് ശീലമുള്ളവർക്ക് കുഴപ്പമില്ല, നമ്മൾ വല്ലപ്പോഴും മാത്രമല്ലേ പോവാറുള്ളൂ. നമ്മളങ്ങനെ അത്യാവശ്യം കുറച്ച് നടന്നു. ബേർഡ്സ് ഒരുപാടുണ്ട്. എല്ലാ ബേർഡ്സിനും ഒന്ന് സ്പോട്ട് ചെയ്യലും ഫോട്ടോ എടുക്കലും ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഒന്നാമത് ഇവന്മാരൊന്നും അടങ്ങിയിരിക്കില്ല. രണ്ടാമത്തെ കേസ് ഈ മുളങ്കാടിൻ്റെ ഇടയിൽ നിന്ന് ഇവന്മാരെ സ്പോട്ട് ചെയ്യുന്നതും ഇച്ചിരി ബുദ്ധിമുട്ട് പിടിച്ച പരിപാടിയാണ്. അങ്ങനെ കുറച്ച് ടാസ്ക് ആയിരുന്നു. നമ്മളങ്ങനെ കുറച്ച് നടന്ന് അതിനുശേഷം നമുക്ക് ആദ്യം കിട്ടിയ കാഴ്ച ഒരു ആനയുടെ കൂട്ടത്തെയാണ്. 4 പേരുണ്ടായിരുന്നു. രണ്ടാളുകൾ തോടിൻ്റെ സൈഡിൽ മരത്തിന്മേന്ന് ഇതൊക്കെ പറിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരനെ എവിടെന്നോ കാറ്റ് പിടിച്ച് നമ്മുടെ സ്മെല്ല് കിട്ടി. അപ്പോൾ പുള്ളി കാര്യമായിട്ട് സ്മെല്ല് പിടിക്കുന്ന ഒരു സീനാണ് നിങ്ങൾ കാണുന്നത്. തുമ്പിക്കൈ പൊക്കി പിടിച്ച് അപ്പം തന്നെ പുള്ളിക്ക് കിട്ടി ആളടുത്തുണ്ടെന്നുള്ളത്. അപ്പോൾ കൊമ്പനാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഫാമിലി സേഫ് ആക്കാണ്ട് പുള്ളിക്കാരൻ നമ്മുടെ സ്മെല്ല് കിട്ടിയ വഴി കണ്ടം വഴി തുമ്പിക്കൈ പൊക്കി പിടിച്ച് ഓടുന്ന സീനാണ് കാണുന്നത്. ബാക്കിയുള്ളവരും കൂടെ ഓടി. ഇപ്പം രണ്ടാൾ വഴി തെറ്റിപ്പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ബാക്കി രണ്ടാൾ നമ്മളെ ക്രോസ് ചെയ്ത് പോകുന്നത് കേട്ടോ. പക്മാക് ട്രയലിൻ്റെ ട്രക്കിന് ഒരു കാടിൻ്റെതായ ആംബിയൻസ് ഒന്നും കിട്ടിയില്ല. കാരണം ഇത് ഭൂരിഭാഗവും തേക്കിൻ പ്ലാന്റേഷനും അതിൻ്റെ ഇടയിൽ മുളങ്കാടുകളുമാണ്. അത് പണ്ട് കാലത്ത് അങ്ങനെ പ്ലാന്റ് ചെയ്തിരുന്നതാണ്. ഇപ്പോൾ അത് റിസർവ്ഡ് ഫോറസ്റ്റ് ആയി എന്ന് മാത്രം. അപ്പോൾ അതുകൊണ്ട് തന്നെ കാടിൻ്റെ ഒരു ആംബിയൻസ് കുറവാണ് സത്യം പറഞ്ഞാൽ. ഇവിടെ നമ്മുടെ കേരളത്തിൽ കണ്ടുവരുന്ന എല്ലാതരം ജീവികളും ഉള്ളൊരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ റിസർവ് ഫോറസ്റ്റും ടൈഗർ റിസർവും ആയത്. അത്രയധികം അന്തേവാസികൾ ഈ കാട്ടിനകത്തുണ്ട്. ഏത് കാട് കയറിയാലും കാണാൻ പറ്റുക, സൈറ്റിങ്സ് കിട്ടുക എന്നുള്ളതൊക്കെ നമ്മുടെ ലക്കാണ്.
നിങ്ങളിപ്പോൾ കാണുന്ന കുഞ്ഞു കൂട് നമ്മുടെ ഡോങ്ക്രോ എന്ന് പറയുന്ന പക്ഷിയുടെ കൂടുണ്ടോ? കറുത്ത കളറിൽ നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് കാണുന്ന ബേർഡാണ്. അതിൻ്റെ നെസ്റ്റാണ് കാണുന്നത്. ഈ കാണുന്ന ആള് കാട്ടിലെ സുന്ദരനാണ്, ഗൗളിക്കിളിയാണ്. ഗൗളി എന്ന് വരാൻ കാരണം പല്ലി, ഓന്ത് എന്ന കാറ്റഗറി പെടുന്ന ജീവികളെ പോലെ തന്നെ മരത്തുമ്മേക്കടി ഈ അള്ളി പിടിച്ച് നടക്കുന്നതുകൊണ്ടാണ് ഗൗളിക്കിളി എന്ന് പേര് വന്നിരിക്കുന്നത്. ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കാത്തത് കൊണ്ട് തന്നെ നല്ല വിഷ്വൽ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമുക്ക് സത്യം പറഞ്ഞാൽ കൂടുതൽ സൈറ്റിങ്സ് കിട്ടിയത് കന്നിമരത്തേക്ക് കാണാൻ പോകുന്ന ആ ഏരിയയിലുള്ള ഒരു വയൽ ഏരിയയിൽ നിന്നാണ് നമുക്ക് കൂടുതൽ ആനിമൽ സൈറ്റിങ്സ് കിട്ടിയത് കേട്ടോ. അതും നമുക്ക് ലേറ്റ് ആയിട്ടുള്ള ഈവനിങ്ങിലാണ് കിട്ടിയത്, ഒരു 5 മണിക്ക് ശേഷം. 5 മണിക്ക് ശേഷം ഈ പറയുന്ന എല്ലാ ജീവജാലങ്ങളും, മ്ലാവായിക്കോട്ടെ, പോത്തായിക്കോട്ടെ, മയിലായിക്കോട്ടെ, എല്ലാവരും വെയിലിൻ്റെ കാഠിന്യം കൊണ്ട് തളർന്ന് അവസാനം ഈ വയലിൽ വന്ന് വെള്ളം കുടിക്കുകയും അവിടുത്തെ ഫ്രഷ് ആയിട്ടുള്ള പുല്ലൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് ഒരുപാട് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ആ വയലുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കൂടുതലും സൈറ്റിങ്സ് നമുക്ക് കിട്ടിയത്. പിന്നെ ട്രക്കിനിടയിൽ നമുക്കൊരു ക്ലോസ് കോൾ കിട്ടിയായിരുന്നു, പക്ഷേ നിർഭാഗ്യവശാൽ സൈറ്റിങ്സ് കിട്ടിയില്ല. നമ്മുടെ ചുറ്റുവട്ടത്ത് കാര്യമായിട്ടുള്ള അലാം കോൾസ് ഒക്കെ വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വല്ല പുള്ളിപ്പുലിയോ കടുവയോ പാസ് ചെയ്യുന്നതിൻ്റെ അനുബന്ധിച്ചിട്ടാണ്. പിന്നെ ഏതോ ഒരു മാനിനെയോ മ്ലാവിനെയോ അറ്റാക്ക് ചെയ്ത പോലത്തെ ഒരു സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തെങ്കിലും നമുക്ക് സൈറ്റിങ്സ് ഒന്നും കിട്ടിയില്ലായിരുന്നു.
ഈ കാണുന്ന അന്തേവാസി കോമൺ ഇന്ത്യൻ ഹോക്കുക്കു എന്ന് പറയും. നമ്മുടെ നാട്ടിൽ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന, രാത്രിയില്ല പകലില്ല എന്ന് പറഞ്ഞിരുന്ന് പാടിക്കൊണ്ടിരിക്കുന്ന കുയിലാണ്. നമ്മുടെ സാധാരണ കോമൺ ആയിട്ട് കാണുന്ന കറുത്തതും ഒരു ചാര കളറുള്ള ആളല്ല, ഇത് കൂടാണ്ട് കോമൺ ആണ്. പക്ഷേ ഇവനെ കണ്ടു കിട്ടില്ല അത്ര കോമൺ അല്ല. ഇവൻ്റെ സൗണ്ട് എല്ലാവർക്കും കേട്ട് പരിചയമുണ്ടാവും. നമ്മളിപ്പോൾ ട്രക്ക് ഡാമിൻ്റെ ഒരു സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് 12 കിലോമീറ്റർ കാട്ടിക്കട കയറി ഇറങ്ങി തിരിച്ച് ഈ ഡാമിൻ്റെ ഇപ്പുറത്തെ കരയിലാണ് നമ്മൾ വന്ന് കയറുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ എത്തി ഡാമിൻ്റെ അങ്ങേയറ്റത്ത് നമ്മുടെ വണ്ടി കിടക്കണ കണ്ടപ്പോഴാണ് ഒരു സമാധാനമായത്. സത്യം പറഞ്ഞാൽ ടയേർഡായിപ്പോയി എന്ന് പറഞ്ഞാൽ അത്രയധികം ടയേർഡായിപ്പോയി. വെയിലിൻ്റെ കാഠിന്യം, ചൂടും, വെയിൽ കാര്യമായിട്ട് മേത്തടിക്കുന്നില്ല എങ്കിൽ പോലും ചൂടിൻ്റെ കാഠിന്യം കൊണ്ട് ശരിക്കും ടയേർഡായി. അപ്പോൾ ഈ കാണുന്ന ഐലൻഡിലൊക്കെ ഒരു സ്റ്റേ പ്രോഗ്രാം ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിലും ഉണ്ട് കേട്ടോ. കഴിയുന്നവർ വൺ ഡേ സ്റ്റേ ഒക്കെ പ്രോഗ്രാം ബുക്ക് ചെയ്യാം. പിന്നെ കൂടുതലും സ്റ്റേ പ്രോഗ്രാംസിൻ്റെ പ്രശ്നം ഇവർ ഫുഡൊന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല. നമ്മൾ ഭക്ഷണം പാചകം ചെയ്യാനുള്ള സൗകര്യങ്ങൾ കൊണ്ടുവരാണെങ്കിൽ മാത്രം അവരത് പാചകം ചെയ്ത് തരും കേട്ടോ. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗ്ലോബലി ഫേമസ് ആയ കണ്ണിമരത്തേക്കാണ്. നമ്മുടെ ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ തേക്ക് മരം എന്നാണ് ഇങ്ങേരെ അറിയപ്പെടുന്നത് കേട്ടോ. ഇപ്പൊ പറഞ്ഞ പോലെ ഈ കണ്ണിമരത്തേക്ക് കാണാൻ വരുന്ന വഴിക്ക് ഒരു വയലുണ്ട്. അവിടെ നിന്നാണ് നമുക്ക് കൂടുതലും സൈറ്റിങ് കിട്ടിയത്. പക്ഷെ ബസ്സിലെ സഫാരിയും ഇങ്ങോട്ട് വരാറുണ്ട്. പക്ഷെ ബസ്സിലെ സഫാരി പോയി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിങ്ങോട്ട് വണ്ടി കൊണ്ട് വന്നത്. ആ സമയത്താണ് നമുക്ക് കൂടുതലും സൈറ്റിങ്സ്. വയലേരിയയിൽ ഒരുപാട് മ്ലാവും പോത്തുകളും മയിലുകളും ഈ കാണുന്ന പോത്തുകൂട്ടന്മാരൊക്കെ കാട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് വയലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാട്ടോ നിങ്ങൾ കാണുന്നത്. ഈവനിങ് ആകുമ്പോഴേക്കും അന്നത്തെ ക്ഷീണം മാറ്റാനായിട്ട് എല്ലാവരും ഈ വെള്ളമുള്ള ഏരിയയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റിയത്. രാവിലെയും നമ്മൾ ഇങ്ങോട്ട് പാസ് ചെയ്ത് പോകുന്ന സമയത്തൊന്നും വയലിലൊന്നും ആനിമൽ സൈറ്റിങ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ സ്റ്റേ എടുത്തിരുന്നത് parambikulam ടൗണിൽ ഒരു പബ്ലിക്കിന് ഓപ്പൺ ആയിട്ടുള്ള ഒരു ഫെസിലിറ്റി അല്ല, കോണ്ടാക്ട്സ് വെച്ചിട്ട് കിട്ടിയൊരു സ്റ്റേ ആണ്. അപ്പോൾ അവിടെ അത്യാവശ്യം ആംബിയൻസ് ഉള്ളൊരു ഏരിയ ആണ്. ഇവിടെ നമുക്ക് കാട്ടുപന്നികൾ, മയിലുകൾ, പുള്ളിമാനുകൾ, കരിങ്കുരങ്ങ്, മലയണ്ണാൻ, വിവിധ ഇനം ബേർഡ്സിൽ തന്നെ നമുക്ക് മിനി വെറ്റ്, അതായത് നമ്മുടെ തീക്കുരുവി മെയിൽ ഫീമെയിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ടിറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അത്യാവശ്യം ബേർഡ്സും മൊത്തത്തിൽ ഒരു കളർഫുൾ ആയിട്ടുള്ളൊരു ഏരിയ ആയിരുന്നു കേട്ടോ. നമ്മുടെ ബൈസൺ വാലി എന്നാണ് ഈ ഒരു അക്കോമഡേഷൻ്റെ പേര്.
ട്രെക്കിങ്ങിന് വരാൻ താല്പര്യപ്പെടുന്നവർ കുറച്ച് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ട്രെക്കല്ല, നിങ്ങൾക്ക് വെറുതെ വന്ന് ഇവിടെ വണ്ടി കൊണ്ട് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സൗകര്യമൊന്നുമില്ല കേട്ടോ. സ്വന്തം വണ്ടിയിലാണ് വരുന്നതെങ്കിൽ ആനമല ടൈഗർ റിസർവ് ക്രോസ് ചെയ്ത് ആ പറമ്പിക്കുളത്തിൻ്റെ ആർച്ച് ഉണ്ടല്ലോ, അവിടെ ഒരു ചെക്കിൻ ഉണ്ട്. അതും കഴിഞ്ഞ് ആനപ്പാടി ചെക്ക് പോസ്റ്റ് വരെയാണ് പ്രൈവറ്റ് വെഹിക്കിൾസ് അലൗഡ് ആയിട്ടുള്ളൂ. അവിടെ ക്യാൻറ്റീനും ഫെസിലിറ്റീസും ഉണ്ട്. നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കുന്നവർക്ക് അവിടെ നിന്ന് കഴിക്കാം, പാഴ്സൽ എടുക്കേണ്ടവർക്ക് എടുക്കാം. അതാ അവിടെ വരെയാണ് നിങ്ങൾ വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ഏക ഉള്ളൊരു പ്രോഗ്രാം എന്ന് പറയുന്നത് ബസ്സിലെ സഫാരിയാണ്. അതും റേറ്റ് വളരെ കുറവാണ്. അത്യാവശ്യം ദൂരവും സമയമൊക്കെ എടുക്കുന്ന സഫാരിയാണ്. സൈറ്റിങ്സിൻ്റെ കേസൊക്കെ നിങ്ങളുടെ ലക്ക് പോലെ ഇരിക്കും. അതല്ല, അവിടെ നിന്ന് അകത്തേക്ക് പറമ്പിക്കുളത്തേക്ക് ബാക്കി ഇൻസൈഡ് ഫോറസ്റ്റ് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ എന്തെങ്കിലും പ്രോഗ്രാംസോ സ്റ്റേ പ്രോഗ്രാംസോ ചൂസ് ചെയ്തവർക്ക് മാത്രമേ അകത്തേക്ക് പ്രവേശനമുള്ളൂ. ശ്രദ്ധിക്കേണ്ട ഒരു കേസ്, അവിടെ എന്ത് പരിപാടി എടുത്താലും പ്രോഗ്രാം എടുത്താലും ആ ആനപ്പാടി ചെക്ക് പോസ്റ്റിൽ നിന്ന് നമ്മുടെ കൂടെ അവിടുത്തെ ഒരു ഗൈഡ് ഉണ്ടാവും. ട്രക്കിന് പോയപ്പോൾ ഞങ്ങളുടെ കൂടെ 2 ഗൈഡ് ഉണ്ടായിരുന്നു. അപ്പം വേറെ സ്റ്റേ പ്രോഗ്രാം ആണെങ്കിലും ജസ്റ്റ് വേറെ എന്തെങ്കിലും ലൊക്കേഷനിലേക്ക് സ്റ്റേ ലൊക്കേഷനിലേക്ക് പോകാനാണെങ്കിലും നിങ്ങളുടെ കൂടെ നിർബന്ധമായിട്ട് അവരുടെ ഗൈഡ് കൂടെ ഉണ്ടാവും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കേസ്, ഗൈഡിനെ ഇരിക്കാനുള്ളൊരു സ്പേസ് കൂടെ നിങ്ങളുടെ വണ്ടിക്കകത്ത് കരുതിക്കോളണം. ഇതല്ലാന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള യാത്ര അത്ര സുഖകരമായിരിക്കില്ല. ഗൈഡില്ലാണ്ട് ഒരു സ്ഥലത്തേക്കും അങ്ങോട്ടോ ഇങ്ങോട്ടോ സ്റ്റേ ചെയ്യുന്ന പുറത്തോട്ടോ അകത്തോട്ടോ ഒരു സൈഡിലേക്കും യാത്ര അനുവദനീയമല്ല. ഇതാണ് നമ്മുടെ ടിറ്റ് ട്ടോ. ടിറ്റ് ഇംഗ്ലീഷ് പേരാണ്, മലയാളത്തിലെ പേര് കോമഡിയാണ്. ചാരമര പൊട്ടൻ എന്നൊക്കെയാണ് ആരോ ഇതിന് ഇത്ര ഭംഗിയുള്ളൊരു ബേർഡിനിട്ടിരിക്കുന്ന പേര് ചാരമര പൊട്ടൻ എന്നാണ്. ആരാണ് പേരിട്ടതെന്ന് നമുക്കറിയില്ല. ഇത് നമ്മുടെ ഹാർട്ട് ഷേപ്പ്ഡ് വുഡ്പെക്കർ എന്ന് പറഞ്ഞ മരം കൊത്തിയാണ്. പിന്നെ ഇത് നമ്മുടെ ഹിൽ മൈനയാണ്. മൈന 3 ടൈപ്പ് ഉണ്ട്. നമ്മുടെ നാട്ടിൽ കാണുന്ന സാധാ മൈന, കാട്ടുമൈന, then hill മൈന. ഹിൽ മൈനയുടെ ഈ പുറകിൽ കാണുന്ന ഒരു മഞ്ഞ കളറിലുള്ള ഒരു വിശാല പോലെയുള്ള ഒരു ഇത് കണ്ടോ, അതാണ് അവരുടെ പ്രത്യേകത. ഇത് നമ്മുടെ തിത്തിരിയാണോ, ചെങ്കണ്ണി തിത്തിരി എന്ന് പറയുന്ന പക്ഷി. നമ്മുടെ പാടത്തും പറമ്പുകളിലൊക്കെ സാധാരണ നല്ല ടോണിൽ ഒച്ചയെടുത്തുകൊണ്ടിരിക്കുന്ന ആളാണ്. പുള്ളിക്കാരൻ എന്തോ ലോസ്റ്റായ പോലെ റോഡ് സൈഡിൽ ഇരിക്കുന്നുണ്ടായിരുന്നു.